Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗീതു രാധികയെ കാണിക്കാൻ വേണ്ടി ഗോവിന്ദന്റെ മുന്നിലിരുന്ന് ഭക്ഷണം മേടിച്ച് കഴിക്കുക. അപ്പോൾ ദോശയ്ക്കൊക്കെ ഇത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ, അത് ഗോ അതെന്റെ കണ്ണേട്ടൻ തരുന്നോണ്ടാണോ എന്നൊക്കെ ഗീതു ചോദിച്ചു. അപ്പോൾ നീ വാചകം അടിക്കാതെ വാ തുറക്കാൻ പറഞ്ഞു. ഗോവിന്ദൻ ഇങ്ങനെ വാരി കൊടുക്കുന്നു. പല്ലുറുമിക്കൊണ്ട് അങ്ങനെ ഇരിക്കുവാണ് രാധിക. ഇതൊക്കെ കണ്ട് സഹിക്കാതെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഗീതുവിന് പെട്ടെന്ന് എക്കിളെടുത്തു. വേഗം കണ്ണനോട് വെള്ളം കൊടുക്കാൻ പറഞ്ഞു. കണ്ണേട്ടൻ വെള്ളം കൊടുക്കുന്നു. അപ്പോൾ ഇത്രയും നേരം എനിക്ക് കണ്ണേട്ടൻ വാരി തന്നില്ലേ, ഇനി ഞാൻ കണ്ണേട്ടന് വാരി തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ നീ ഉരുട്ടി തരാതെ എനിക്ക് സ്വന്തമായി കഴിക്കാൻ അറിയാമെന്ന് കണ്ണൻ പറഞ്ഞു. അപ്പോൾ ഓ കണ്ണേട്ടൻ ഒരു തമാശ എന്നൊക്കെ പറഞ്ഞു ഗീതു ഇങ്ങനെ തട്ടി വിടുക കേട്ടോ. ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ ഇതൊക്കെയല്ലേ ഒരു രസം. പരസ്പരം ഉരുട്ടിക്കൊടുത്തും വാരിക്കൊടുത്തും തിന്നും തീറ്റിച്ചും നമ്മൾ അങ്ങനെ മുന്നോട്ട് ജീവിത നൗക തുഴഞ്ഞു പോകുമെന്നൊക്കെ ഗീതു. ഇതൊക്കെ രാധികയ്ക്ക് കേട്ട് സഹിക്കണില്ല മക്കളെ. ആ ഏതായാലും തിന്നാൻ തുടങ്ങിയതല്ലേ, ഇതൂടെ കഴിക്കാൻ പറഞ്ഞപ്പോൾ മതിയെന്ന് പറഞ്ഞു. മതി കണ്ണേട്ടാ മതി, സംതൃപ്തി തോന്നാനേ ഒരുപാടൊന്നും വേണ്ട കേട്ടോ, സ്നേഹത്തിന്റെ ഒരു കഷ്ണം മതിയെന്ന് ഗീതു ഗോവിന്ദനോട് പറഞ്ഞു. ഗോവിന്ദൻ ഇതൊക്കെ ആസ്വദിക്കാം കേട്ടോ. എന്തായാലും അത്രയും പറഞ്ഞിട്ട് നമ്മുടെ ഗീതു അവിടെ നിന്ന് എഴുന്നേറ്റങ്ങ് പോയി. ഗോവിന്ദൻ ഇങ്ങനെ ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് ഇതേ ഫോൺ എടുത്ത് രാധിക വിളിക്കുവാണ്. അവളെ തീർക്കാൻ പത്താം തീയതി വരെ കാത്തു നിൽക്കണ്ടെന്നും പറഞ്ഞു. എത്രയും പെട്ടെന്ന് അത് നടന്നിരിക്കണം, ഇനി വൈകിയാലേ ഗർഭിണിയെ കൊന്നു എന്നുള്ള പാപമാവും തലയിൽ വരിക എന്നൊക്കെ പറയുന്നു രാധിക ഫോണിലൂടെ. ശരിയെന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ കട്ട് ചെയ്തിട്ട് നിൽക്കുമ്പോൾ മാമി എവിടെയാ, മാമി എങ്ങും കണ്ടില്ലല്ലോ, ഞാൻ ജ്യൂസുമായിട്ട് വന്നതാണെന്ന് പറഞ്ഞ് കാഞ്ചന രാധികയുടെ അടുത്തേക്ക് വരുന്നു. അപ്പോൾ മാമി ജ്യൂസ് കുടിക്കാൻ പറഞ്ഞു. ജ്യൂസ് കൊടുത്തപ്പം അവളുടെ ഒരു ജ്യൂസെന്നും പറഞ്ഞുകൊണ്ട് ആ ജ്യൂസ് പിടിച്ചൊരു ഒറ്റ തട്ട്. ആ തട്ടിയ തട്ടലിൽ നമ്മുടെ ഗീതു വന്ന് ജ്യൂസേൽ കൃത്യമായിട്ട് പിടിച്ചു. Just miss. ഹോ, രാധിക അമ്മ ജ്യൂസ് കുടിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല എന്നുള്ളത് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാ ഞാൻ കാഞ്ചനാക്കയുടെ പിന്നാലെ വന്നതെന്നുള്ള കാര്യം ഗീതു പറയണു. അതുകൊണ്ട് ഇന്ന് ജ്യൂസും ഗ്ലാസും രക്ഷപ്പെട്ടു എന്ന് നമ്മുടെ കാഞ്ചന അന്നേരം പറയാം. ഹാ, കുടുംബത്തിന്റെ മാനം കാത്ത മരുമകളല്ലേ കാഞ്ചനക്ക ഞാൻ, കുടുംബത്തിന്റെ മാനം കാത്ത മരുമകളല്ലേ ഞാൻ. ഇന്നൊരു ജ്യൂസ് ഗ്ലാസും കൂടെ കാത്തു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോ ദിവസം കാത്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഇല്ല. ഇനി എന്തെങ്കിലും കാക്കാനുണ്ടോ രാധികാമ്മ എന്ന് ചോദിച്ചു. ഉണ്ടെങ്കിലേ അതും കൂടെ കാത്തിട്ട് ഞാൻ ഓഫീസിൽ പോയിക്കോളാന്ന് പറഞ്ഞു. നിർത്തടി നിന്റെ ഡ്രാമ എന്നും പറഞ്ഞുകൊണ്ട് രാധിക അന്നേരം ഒച്ച എടുക്കുക. എന്നിട്ട് ഇങ്ങനെ കൈയൊക്കെ ചൂണ്ടി വലിയ ഡയലോഗ്, നിന്റെ ഷോ തീരാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളുമേ. അങ്ങനെ പറഞ്ഞ് നീ അവസാനിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് രാധിക അവിടെ നിന്ന് അങ്ങ് പോയി. രാധിക അതും പറഞ്ഞ് പോയി കഴിയുമ്പോൾ ഗീതു ആലോചിക്കുക. അപ്പൊ രാധികാമ്മ എന്ത് ഷോയുടെ കാര്യമാണ് ഗീതു പാപ്പ പറഞ്ഞതെന്ന് കാഞ്ചന ചോദിച്ചു. അപ്പൊ ഗീതു അവിടെ നിന്ന് ആ ജ്യൂസ് കുടിക്കുന്നു. ഗീതുവിന് കാര്യം മനസ്സിലായി ഇവർ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ ഗീതു എന്തൊക്കെയോ മനസ്സിലാക്കി ആലോചിച്ച് അങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദൻ അവിടെ നിൽക്കുന്നു. ഗോവിന്ദന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഗോവിന്ദൻ വേഗം തന്നെ കോൾ അറ്റൻഡ് ചെയ്തു.
അപ്പോൾ ഞാൻ പറയുന്നത് മാത്രം കേൾക്കാന്ന് പറഞ്ഞ അനോണിമസ് കോളായിരുന്നു അത്. എന്താ എങ്ങനെ എന്നൊന്നും ചോദിച്ച് സമയം കളയരുത് എന്നൊക്കെ ഗോവിന്ദനോട് പറയുന്നു. സത്യം പറയും, നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിച്ചു. ആ ചോദ്യത്തിനോ ഞാൻ ആരാണെന്ന് അറിഞ്ഞത് കൊണ്ടോ നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഇല്ല എന്നും ആ വ്യക്തി ഗോവിന്ദനോട് പറയുന്നു. അത്രയ്ക്ക് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനായിട്ടാണ് ഞാനിപ്പോൾ വിളിക്കുന്നതെന്നുള്ള കാര്യവും അദ്ദേഹം പറഞ്ഞു. ഗോവിന്ദൻ ഇങ്ങനെ ഞെട്ടലോടെ നിൽക്കുക കേട്ടോ. ഗീതുവിന്റെ ജീവൻ അപകടത്തിലാണെന്നും ഗീതു ഉടനെ തന്നെ കൊല്ല കൊല്ലപ്പെടുമെന്നുള്ള കാര്യവും പറഞ്ഞു. അതുകൊണ്ട് അവളെ സൂക്ഷിക്കണമെന്നും പറഞ്ഞ്. അപ്പം നിങ്ങൾ ഇതിനു മുന്നേ തന്ന എല്ലാ ഇൻഫർമേഷൻസും കറക്റ്റ് ആയിരുന്നല്ലോ. ഒരു തവണ നിങ്ങൾ ആരാണെന്ന് എനിക്കൊന്ന് വെളിപ്പെടുത്തി തരാമോ എന്ന് ഗോവിന്ദൻ അദ്ദേഹത്തിനോട് ചോദിക്കാം. ഞാൻ വെളിപ്പെടുത്താതെ തന്നെ ഒരു ദിവസം നിങ്ങൾ എന്നെ കണ്ടെത്തും, പക്ഷേ അതിനുള്ള സമയമായിട്ടില്ല എന്ന് അയാൾ പറയാം. നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാതെ എനിക്ക് ചില കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ടെന്നും അതുകൊണ്ട് എന്നെ അന്വേഷിക്കാതെ ഗീതുവിനെ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കാൻ നോക്കാൻ പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദൻ ഞെട്ടി. അയാൾ കോളും കട്ട് ചെയ്തു. ഗോവിന്ദൻ ഇങ്ങനെ പേടിച്ച് നിൽക്കുക. ആ സമയത്ത് ഗീതു അങ്ങോട്ടേക്ക് വന്നു. ഞാനേ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. ഇത്ര നേരത്തെയോ? ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് എനിക്കൊരാളെ കാണാനുണ്ട്, എന്നാലും കണ്ണേട്ടൻ വരുന്നതിന് മുൻപ് ഞാൻ ഓഫീസിൽ എത്തിയിരിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടറെ വിളിച്ചു ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞതെന്നറിയോ? ഒന്ന് രണ്ട് ദിവസം കൂടി റെസ്റ്റ് എടുക്കണമെന്നാണെന്ന് പറഞ്ഞപ്പോൾ അയ്യോ അത് പറ്റത്തില്ല, എൻ്റെ പല വർക്കും അവിടെ പെൻഡിങ് ആകും, ഗിന്ദു നീ ഇല്ലാന്ന് കരുതി അവിടെ ഒന്നും സംഭവിക്കില്ലെന്ന് ഗോവിന്ദൻ. അപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇവിടെ നിന്ന് ബോറടിച്ച് ചാവും കണ്ണേട്ടാ, പ്ലീസ് കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ ഓഫീസിൽ പോകും. ഓ ഓക്കെ, എങ്കിൽ നമുക്ക് ഒരുമിച്ച് കാറിൽ പോകാമെന്ന് പറഞ്ഞു. അയ്യോ അത് വേണ്ട, എനിക്കൊരാളെ കാണാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആരെ കാണാനാണെങ്കിലും ഞാൻ കൂടെ വരാം. അപ്പൊ വേണ്ട, ഞാൻ സ്കൂട്ടറിന് പോയിക്കോളാമെന്ന് പറഞ്ഞപ്പം നിനക്ക് തന്നെ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, ഒറ്റയ്ക്ക് പോവണ്ടെന്ന് പറയണമെങ്കിൽ അതിൻ്റെതായ കാരണം ഉണ്ടാകും. എന്ത് കാരണം? നിന്റെ മരണ കാരണം എന്നും പറഞ്ഞ് ഗോവിന്ദൻ ഭയങ്കരമായിട്ട് അങ്ങ് ഒച്ചയെടുത്തു. നിന്റെ ജീവന് ഭീഷണി ഉണ്ടെന്നും പറഞ്ഞ് എനിക്കൊരു കോള് വന്നിരുന്നു, വിശ്വസിക്കാവുന്ന കോളാണത്. ഇതിനു മുൻപും നമുക്ക് മുന്നറിയിപ്പ് തന്നിരുന്ന അതേ ആള് തന്നെയാണ് വിളിച്ചത്. അപ്പൊ ഞാൻ ഇത് വിശ്വസിക്കില്ലെന്നും ഞാൻ ഇവിടുന്ന് പോകുന്നത് വിജയലക്ഷ്മി മേഡത്തെ കാണാനാണ് എന്ന് കരുതിയല്ലേ കൂടെ വരാമെന്ന് പറഞ്ഞത് എന്ന് ഗീതു ഗോവിന്ദനോട്. എൻ്റെ ഗീതു നീ ഒന്ന് ഇത് പറയുന്നത് കേൾക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ ആ ഒരു കോൾ അങ്ങ് കേൾപ്പിച്ചു കൊടുത്തു, റെക്കോർഡിങ് ഇട്ടില്ല. അപ്പോൾ ഞാൻ ഇനിയും ഒറ്റയ്ക്ക് പോകണമെന്ന് പറഞ്ഞാൽ കണ്ണേട്ടൻ എന്നെ പുറത്തേക്ക് പോകാൻ സമ്മതിക്കില്ല എന്നുള്ള കാര്യം ഗീതു അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക. പക്ഷേ ഞാൻ കണ്ണേട്ടൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ എന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നവർ കണ്ണേട്ടനെയും വക വരുത്തുമല്ലോ എന്നൊക്കെ ഗീതു ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുക. അപ്പൊ അത് അത് പാടില്ല, എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും കണ്ണേട്ടനൊരു അപകടം വരരുത്, ഇപ്പോൾ ശത്രുക്കൾ എന്നെ മാത്രമേ പിന്തുടരാവൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ഗീതു പറഞ്ഞു. അപ്പൊ എന്താ നീ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. ഇത് ഞാൻ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തു ചെയ്തതാണെന്നാണെന്ന് ചോദിച്ചപ്പോൾ ഇത് കേട്ട സ്ഥിതിക്ക് ഞാൻ ഇനി ഒറ്റയ്ക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞു. നമുക്കൊന്നിച്ച് പോകാമെന്ന് ഗീതു പറഞ്ഞപ്പോൾ അപ്പൊ മരണഭയം ഉണ്ടല്ലേ എന്ന് ചോദിച്ചു.
ഇങ്ങനെ ചിരിച്ചപ്പം നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ പെട്ടെന്ന് റെഡി ആയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗീതുവിനോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഗോവിന്ദൻ പോയി. അപ്പോൾ എല്ലാ തെളിവുകളും അടക്കം നിങ്ങളെ കൊടുക്കാനാ രാധികാമ്മേ ഞാൻ കാത്തിരിക്കുന്നതെന്ന് ഗീതു ഇങ്ങനെ അവിടെ നിന്നിങ്ങനെ മനസ്സുകൊണ്ട് പറയണം റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഈ സമയത്ത് ഒരു ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ കുറേ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. അപ്പോൾ ഗീതു, നീ കാത്തിരുന്ന അവസരം എന്നൊക്കെ പറഞ്ഞ് മനസാക്ഷി വീണ്ടും വന്നു. നിന്റെ മനസാക്ഷിയായി ഞാൻ മാത്രം അറിഞ്ഞ് നിന്റെ കണ്ണേട്ടനെ രക്ഷിക്കാൻ നീ ഒരു പത്മവ്യൂഹം ഒരുക്കി. അതിൽ നീ വിജയിക്കാനുള്ള സമയമായി, അവിടെ ശത്രുക്കളുടെ തല കൊയ്യാനുള്ള സമയമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗീതുവിന് ആ മനസാക്ഷി പറഞ്ഞു കൊടുക്കുക. അപ്പൊ അങ്ങനെ ദേ ഗീതു അതൊക്കെ കേട്ടു. ന്യൂ ജനറേഷൻ ചില്ലറക്കാരിയല്ല എന്നുള്ളത് രാധികയ്ക്ക് മനസ്സിലാക്കി കൊടുക്കണമെന്നും പറഞ്ഞ് നമ്മുടെ ഗീതു ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് ഗീതു ഒരുങ്ങി ഇറങ്ങിയോ എന്നിങ്ങനെ അവിടെ നിന്ന് നോക്കുന്ന രാധിക അവിടെ നിന്ന് ആരെയോ ഫോണിലൊക്കെ വിളിക്കുക കേട്ടോ. അപ്പോൾ രാധിക ഫോൺ വിളിക്കുമ്പോൾ രാധികാമ്മ എല്ലാം പ്ലാൻ ചെയ്ത് വിളിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഗീതുവിന് മനസ്സിലായി. അപ്പോൾ ഗോവിന്ദേട്ടൻ്റെ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റണം, അതിനാദ്യം നിങ്ങൾക്ക് എന്നെ തീർക്കണം, അതിനുശേഷം വേണം ഗോവിന്ദേട്ടനെ തീർക്കാൻ, അത് നടക്കില്ലെന്നൊക്കെ ഗീതു അവിടെ നിന്ന് സ്വയം ഇങ്ങനെ പറയുന്നു. എന്നിട്ട് ഗീതു നേരെ രാധികയുടെ അടുത്തേക്ക് ചെല്ലുന്നു. രാധിക ഒരു ചിരിയൊക്കെ ചിരിച്ച് ഗീതുവിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക. ഗീതുവും അതേ ചിരിയായിട്ട് ആ ഫ്രണ്ടിലായിട്ട് അങ്ങ് ചെന്നു. കുറച്ചു മുൻപ് നിങ്ങൾ എന്താ എന്നെ വെല്ലുവിളിച്ചത്? ഉം എന്റെ ഷോ തീർക്കും എന്നല്ലേ? രാധിക ചിരിച്ചുകൊണ്ട് എങ്ങനെ നിൽക്കുക. ഈ ഷോ തീരുകയല്ല രാധികാമ്മേ, ഇത് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്ന് നമ്മുടെ ഗീതു രാധികയെ വെല്ലുവിളിക്കുന്നു. രാധികയുടെ മുഖം അന്നേരത്തേക്ക് മാറി. The real show against now എന്നും പറഞ്ഞ് ഗീതു നല്ല സൂപ്പറായിട്ട് അവളെ വെല്ലുവിളിച്ചു. അപ്പൊ രാധികാമ്മ ഇത് കേട്ട് അന്താളിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഇതും പറഞ്ഞ് നമ്മുടെ ഗീതു അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് രാധിക പേടിയോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഗീതു എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം. എന്തായാലും നമ്മുടെ ഗീതു രണ്ടും കൽപ്പിച്ച് സ്കൂട്ടറിന്റെ അടുത്തേക്ക് പോയി. ഈ സമയം കണ്ണേട്ടൻ നിർബന്ധിച്ചിട്ടും കാറിൽ കയറാതെ ഞാൻ ഈ സ്കൂട്ടറിൽ യാത്ര ചെയ്തത് എൻ്റെ കണ്ണേട്ടനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ നമ്മുടെ ഗീതുവും ചിന്തിക്കുന്നു. ഈ സമയം പിന്നീട് നമ്മുടെ ഗീതുവും അതുപോലെ തന്നെ സാന്ദ്രയും കൂടി നിന്ന് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അന്ന് നമ്മുടെ സ്കൂട്ടറിൽ ഗീതു പിടിപ്പിച്ച ആ ഒരു ക്യാമറ, ആ ക്യാമറ കൊണ്ട് തന്നെ നമ്മുടെ ഗീതു കളി തുടങ്ങാൻ ആരംഭിച്ചിരിക്കുന്നു. ഇരു ചെവി അറിയാതെ ഗീതു ഒപ്പിച്ച പണി. എന്തായാലും സാന്ദ്രയാണ് ഗീതുവിന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ സക്സസ് ആയി ആ വർക്ക്. അങ്ങനെ നമ്മുടെ ഗീതു ആ സ്കൂട്ടറിൽ തന്നെ പോവുക. അങ്ങനെ സംഭവങ്ങളെല്ലാം നമ്മുടെ ഗീതു എന്താ പറഞ്ഞ പ്ലാൻഡ് ആയിട്ട് തന്നെ ചെയ്തു. അപ്പോൾ ഈ ഒരു വിവരം സാന്ദ്രയല്ലാതെ വിജയലക്ഷ്മി മാം അറിയരുതെന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ എന്തായാലും എൻ്റെ മരണമാണ് മുന്നിൽ കാണുന്നത്, എൻ്റെ ശത്രുക്കൾ. ആ മരണത്തിൽ എന്നെ കൊല്ലാൻ ആര് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ മരിച്ചാലും ആ ശത്രുവിനെ വെറുതെ വിടാൻ പാടില്ല, ഇതൊക്കെ കണ്ടുപിടിക്കണം എന്നുള്ള കാര്യമൊക്കെ പറയാം. അങ്ങനെ നമ്മുടെ ഗീതു ഇങ്ങനെ സ്കൂട്ടറിൽ നോക്കി ഇങ്ങനെ നിന്ന് ചിരിക്കുന്നു. രാധിക ഇതെല്ലാം മേളിൽ നിന്ന് കാണുന്നു. ഇവൾക്ക് എന്തോ ഒരു കൂസലും ഇല്ലാത്തതെന്നോർത്ത്. ആഹാ, ഇന്നും സ്കൂട്ടറിൽ തന്നെയാണോ യാത്ര എന്ന് നമ്മുടെ അയ്യപ്പേട്ടൻ ചോദിച്ചപ്പം ഞാൻ എന്നും സ്കൂട്ടറിൽ തന്നെയല്ലേ യാത്ര അയ്യപ്പേട്ടെന്ന് ഗീതു. കാറെടുക്കാൻ ഗോവിന്ദൻ കുഞ്ഞെന്നും പറയുന്നതല്ലേ, ഗീതുമോൾ അനുസരിക്കാത്തത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോഴും എല്ലാ മനുഷ്യരും കരഞ്ഞുകൊണ്ട് ഈ ഭൂമിയിലേക്ക് വരുന്നതല്ലേ, കരയിച്ചുകൊണ്ട് തിരിച്ചു പോവുകയും ചെയ്യുമെന്നൊക്കെ പറയും. അപ്പൊ അയ്യപ്പണ്ണ ഇങ്ങനെ നോക്കുവാണേ. അതുകൊണ്ട് അതുപോലെ ഈ സ്കൂട്ടർ കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അതുപോലെ ഈ ഇവിടെ നിന്ന് പോകുന്നതും ഇതിൽ തന്നെ മതിയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ കുഞ്ഞെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിച്ചു അയ്യപ്പേട്ടൻ. ഒന്നുമില്ല അയ്യപ്പേട്ടാ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ഗീതു ഇറങ്ങി. ഈ സമയത്ത് രാധിക അന്നേരം തന്നെ കോൾ എടുത്ത് വിളിക്കണം. അപ്പൊ എന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ടാണല്ലോ ഗീതു കുഞ്ഞ് പോണതെന്ന് ഇങ്ങനെ പറഞ്ഞപ്പം ഓക്കെ ക്യാരി ഓൺ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു പറയുന്നു. ഗീതുവിന്റെ പിന്നാലെ ഈ കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയം നമ്മുടെ ഗോവിന്ദൻ പോകാനായിട്ട് തയ്യാറായി ഇറങ്ങി. അപ്പോൾ അങ്ങനെ ഗോവിന്ദൻ ഇറങ്ങി ചെന്നപ്പോൾ ഗീതുവിനെ കണ്ടില്ല. ഗീതു പോയി എന്നുള്ള കാര്യം പറഞ്ഞപ്പം ഞെട്ടിപ്പോയി. അപ്പോൾ ആ ഒരു ഇതിൽ ഗോവിന്ദൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവുക. അപ്പോഴേക്ക് അയ്യപ്പണ്ണൊക്കെ കയറി വന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ സംഭവിക്കുന്നു. അപ്പൊ അങ്ങനെ ദേ ആ ഒരു കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദന്റെ കയ്യിൽ നിന്ന് പിടി വിട്ടുപോയി. കാരണം ഗീതു അങ്ങനെ ഒരു മന്ദബുദ്ധിത്തരം കാണിച്ചു എന്നാണ് ഗോവിന്ദൻ വിചാരിക്കുന്നത്. പക്ഷെ ചതിക്കുന്നവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഗീതു പോയിരിക്കുന്നതെന്ന് ഗോവിന്ദൻ അറിയില്ലല്ലോ. എന്തായാലും നമ്മുടെ ഗീതു പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദൻ കിടന്ന് പലരെയും വിളിക്കാൻ തുടങ്ങി. അങ്ങനെ അയ്യപ്പണ്ണൻ ടെൻഷനായി, ഷോ ഫോൺ എടുക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര ടെൻഷനോട് കൂടി ഗോവിന്ദൻ ഇങ്ങനെ പോണു. അപ്പോഴേക്ക് രേഖയും അതുപോലെ തന്നെ കാഞ്ചനയും കൂടെ ഫുഡുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇവർ ചോദിച്ചു, എന്താ ഗോവിന്ദേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് പോണേന്ന് ചോദിച്ചു. അപ്പോൾ അയ്യപ്പേട്ടൻ ഇവരോട് കാര്യം പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് കേട്ടപ്പോൾ എനിക്കറിയില്ല, അപ്പോൾ ഗോവിന്ദൻ കുഞ്ഞിനൊരു അപകടം ഉണ്ടാകാതിരിക്കാൻ എസ്കോട്ടായിട്ട് ചിലപ്പം ഗീതുമോള് മുന്നേ പോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.